നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടിയത് യുഡിഎഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെയാണെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം ചൂണ്ടിക്കാട്ടിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി കെ.സി. വേണുഗോപാൽ പറഞ്ഞു. യുഡിഎഫിന്റെ വിജയത്തിൽ എല്ലാ ഘടകകക്ഷികൾക്കും പങ്കുണ്ട്. കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് തെരഞ്ഞെടുപ്പിലേത്. എൽഡിഎഫ് സർക്കാരിനെ ജനം വെറുത്തു. ഭരണവിരുദ്ധ വികാരമില്ലെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശത്തെയും കെ.സി. വേണുഗോപാൽ പരിഹസിച്ചു. സിപിഎമ്മും ബിജെപിയും തുടർച്ചയായി നടത്തുന്ന ഒത്തുതീർപ്പിന്റെ ഭാഗമാണ് വിസി നിയമനം. PM Shri, labour code, ദേശീയപാത അഴിമതി ഇതിനെല്ലാം അത് പ്രകടമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേശീയപാതയിലെ അഴിമതി ലോക്സഭയിൽ താൻ ഉന്നയിച്ചപ്പോൾ ഉപരിതല ഗതാഗത മന്ത്രി തന്നെ അത് സമ്മതിച്ചുവെന്ന് കെ.സി. വേണുഗോപാൽ പറഞ്ഞു. എന്നിട്ടും അഴിമതിയെ സംബന്ധിച്ച് കേരള സർക്കാരിന് പരാതിയില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിജെപിയുടെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ധൃതി കാണിക്കുന്നത് എൽഡിഎഫ് സർക്കാരാണെന്നും എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി പറഞ്ഞു. വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ മുഖ്യമന്ത്രി ഒത്തുതീർപ്പും അന്തർധാരയുടെ ഭാഗമാണ്. ഇരുവരും പരസ്പരം വിസിമാർക്കെതിരെ നേരെ ഉന്നയിച്ച ആക്ഷേപവും ആരോപണവും മറന്നു. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ച അദ്ദേഹം അതിൽ മധ്യസ്ഥത വഹിക്കാനും ഉന്നത ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കൂട്ടിച്ചേർത്തു. ബിജെപിയുടെ മുഖ്യമന്ത്രിയുടെ ഒത്തുകളി രാഷ്ട്രീയമാണ് വിസി നിയമനത്തിലും കണ്ടത്. വിദ്യാർത്ഥികളുടെ ഭാവി തുലച്ചുകൊണ്ട് ഗവർണർക്കെതിരെ എസ്എഫ്ഐ നടത്തിയ സർക്കാർ സ്പോൺസേഡ് സമരങ്ങൾ വെറും നാടകമായിരുന്നു എന്ന് ഭരണകൂടത്തിന്റെ ഈ മലക്കം മറിച്ചിലൂടെ തെളിഞ്ഞു. ജനങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ബിജെപിയുമായി പരസ്പരം ഡീൽ നടത്തുന്ന നിലയിലേക്ക് മുഖ്യമന്ത്രി പോയി. ഇതിനെതിരെ സിപിഎമ്മിൽ അമർഷം ഉയർന്നിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്, കെ.സി. വേണുഗോപാൽ പറഞ്ഞു. മുന്നണി വിപുലീകരണം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് യുഡിഎഫ് ആണെന്നും അത്തരം കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടോ എന്ന് തനിക്ക് അറിയില്ലെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.